നിങ്ങൾക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിയാറുണ്ടോ? ഒരിക്കൽ വിൻസ്റ്റൺ ചർച്ചിലിന് BBCയിൽ ഒരു റേഡിയോ പ്രഭാഷണം നടത്തേണ്ടതുണ്ടായിരുന്നു. നിശ്ചിത സമയത്ത് അവിടെ എത്തിച്ചേരാൻ പറ്റുമോ എന്ന ആശങ്കയിലായിരുന്നു അദ്ദേഹം. ഒരു ടാക്സിയിൽ പോയാൽ സമയത്തിനെത്താം. അദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറോട് തന്നെ പ്രക്ഷേപണ നിലയത്തിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ചർച്ചിലിനെ മുൻപ് പരിചയമില്ലാതിരുന്ന ഡ്രൈവർ പറഞ്ഞു, സോറി, നിങ്ങൾ മറ്റൊരു ടാക്സി നോക്കണം. എനിക്ക് ഇത്ര ദൂരം പോകാൻ ഇപ്പോൾ സമയമില്ല, പെട്ടെന്ന് വീട്ടിൽ പോകണം. അതെന്താ? ചർച്ചിൽ ചോദിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മിസ്റ്റർ ചർച്ചിലിന്റെ ഒരു പ്രസംഗം റേഡിയോയിലുണ്ട്. അദ്ദേഹം ഗംഭീരമായി പ്രസംഗിക്കുന്ന ആളാണ്, എനിക്കത് കേൾക്കണം. സന്തോഷം തോന്നിയ ചർച്ചിൽ പോക്കറ്റിൽ നിന്നും ഒരു പവന്റെ നോട്ടെടുത്ത് അയാൾക്ക് നൽകി. ഡ്രൈവർക്ക് ആനന്ദവും ആശ്ചര്യവും തോന്നി. ഉടനെ അയാൾ പറഞ്ഞു, കയറിയിരിക്കൂ സാർ, ഞാൻ കൊണ്ടുവിടാം. അല്ല, അപ്പോൾ ചർച്ചിലിന്റെ പ്രസംഗം കേൾക്കണ്ടേ? ഓ, ചർച്ചിൽ, അയാൾ പോയി തൊലയട്ടെ, ഡ്രൈവർ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഉറച്ച മനസ്സുള്ളവർ സർവ്വ പ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ കഴിവുള്ളവരായിരിക്കും. ലക്ഷ്യം മാത്രമാണ് അവരുടെ പ്രലോഭനം. Okay, thank you.